السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ആരാധനകൾക്കായി പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളുടെ മനസ്സുകൾക്ക് കൃത്യമായ ഒരു ബോധമുണ്ടാകണം. ഞാൻ നിൽക്കുന്നത് ഒരു വേള എന്റെ വീട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ നിലത്താകാം, മുഷിഞ്ഞ വസ്ത്രമാകാം, അല്ലെങ്കിൽ കീറിയ മുസല്ലയാകാം. അങ്ങനെ ഞാൻ എന്റെ രക്ഷിതാവിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന സ്ഥാനമെന്ന് പറയുന്നത് ഏറ്റവും മഹത്വപൂർണമായ ഒരു സ്ഥാനമാണ്. കാരുണ്യവാനായ പടച്ച തമ്പുരാൻ എന്നെ അറിയുന്നു, എന്നെ കാണുന്നു, എന്റെ മനസ്സിന്റെ ഓരോ വിചാര വികാരങ്ങളും അള്ളാഹു തിരിച്ചറിയുന്നുണ്ട് എന്ന ആ ബോധത്തോടെ നമുക്ക് ആരാധനകൾ നിർവഹിക്കാൻ കഴിയുകയാണെങ്കിൽ തീർച്ചയായും ആരാധനകൾ ആനന്ദകരമായി തീരുന്ന ഒരവസ്ഥയുണ്ടായിത്തീരും. നമസ്കാരം എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും കണിശമായി നിർബന്ധതയോടെ നിർവഹിക്കേണ്ടുന്ന ഒന്നാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. ഓരോ നമസ്കാരങ്ങൾക്കും സമയം നിർണയിച്ചു. ആ സമയബന്ധിതമായി ഓരോ വിശ്വാസിയും കൃത്യമായി നിർവഹിക്കേണ്ടുന്ന ആരാധനകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് നമസ്കാരമെന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരമെന്ന ആരാധനയെ നമ്മളുടെ മേൽ നിർണയിച്ചത്? കേവലം ഒരു ചടങ്ങ് പോലെ അത് നിർവഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ യാതൊരു ലക്ഷ്യബോധവുമില്ലാതെ എന്തെങ്കിലും ചില കാട്ടിക്കൂട്ടലുകൾ നടത്തി വേഗം തീർത്ത് നമ്മളുടെ ബാധ്യത ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലേയല്ല. നമസ്കാരമെന്ന് പറയുന്ന ആരാധന, അതിലൂടെ ഒരു വിശ്വാസിയിൽ ഉണ്ടായിത്തീരേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണ് എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ത്വാഹ എന്ന് പറയുന്ന അധ്യായത്തിലെ ആദ്യ വചനങ്ങൾ പരിശോധിച്ചാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ ചരിത്രം വിവരിക്കുമ്പോൾ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം മദിയനിൽ നിന്ന് തന്റെ കുടുംബത്തെയും കൂട്ടി നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു രംഗം.
രാത്രിയിൽ വഴിയറിയാതെ അവർ പ്രയാസപ്പെടുകയാണ്. ഇരുളിൽ അവർ ബുദ്ധിമുട്ടിലായി തീരുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇത് റഅ നാറൻ ഫഖാല ലി അഹ്ലിഹിം കുസു ഇന്നി ആനസ്തു നാറ. വളരെ വിദൂരതയിൽ ഒരു വെളിച്ചം കണ്ടപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബക്കാരോട് പറയുന്നു, നിങ്ങൾ ഇവിടെ അല്പസമയം നിൽക്കുക, ഞാൻ അവിടെ പോയി അല്പം വെളിച്ചം കിട്ടുമെങ്കിൽ ആ വെളിച്ചവുമായി അതുപോലെ തന്നെ നമ്മളുടെ തുടർന്നുള്ള യാത്രയ്ക്ക് അനുഗുണമായ വല്ല വിവരവും അവിടെ നിന്ന് ലഭിക്കുകയാണെങ്കിൽ അത് ശേഖരിച്ചു വരാമെന്ന് പറഞ്ഞ് മൂസ നബി അലൈഹിസ്സലാം തൂരിസീന മലയുടെ സമീപത്തേക്ക്, ആ വെളിച്ചം കണ്ട സ്ഥലത്തേക്ക് പോകുന്നു. തൂരിസീന പർവ്വതത്തിന്റെ അടുത്തെത്തിയപ്പോ മൂസ നബി അലൈഹിസ്സലാമിനോട് അശരീരി, അല്ലാഹു സുബ്ഹാനഹു വ തആല അശരീരിയിലൂടെ മഹാനായ ആ പ്രവാചകനുമായി സംവദിക്കുകയാണ്. യാ മൂസ ഇന്നി അന റബ്ബുക് ഫഖ്ലഅന അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ വഅന ഇഖ്തർതുക ഫസ്തമിഅ ലിമാ യൂഹാ ഇന്നനി അനല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത ലിദിക്രി. മൂസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറയുന്നു, ഓ പ്രവാചക, താങ്കൾ ചെരുപ്പുകൾ അഴിച്ചു വെക്കുക. ഏറ്റവും പരിശുദ്ധമായ ഒരു താഴ്വരയിലാണ് താങ്കളുള്ളത്. ഞാൻ അല്ലാഹുവത്രേ, ഞാനല്ലാതെ ഒരു ആരാധ്യനും നിനക്കുണ്ടാകാൻ പാടില്ല. അത് നീ എന്നെ ആരാധിക്കണം. ആ ആരാധനയിലെ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം നീ നിലനിർത്തണം. എന്തിനു വേണ്ടിയാണ്? അഖിമി സ്വലാത്ത ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി. അപ്പൊ നമസ്കാരമാകുന്ന ആരാധന എന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണ, ദിക്ർ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആത്മാർത്ഥമായി നമ്മളുടെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ടൊന്ന് ആലോചിച്ചു നോക്കൂ. കഴിഞ്ഞ നേരം നാം നിർവഹിച്ചതായ നമസ്കാരം, ആ നമസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുന്നിൽ കൈകെട്ടി നിന്ന നമ്മൾ സലാം പറയുന്നത് വരേക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ദിക്ർ നമ്മൾക്ക് ആ നമസ്കാരത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നാം ഓതിയ ആയത്തുകളിലൂടെ നമ്മളുടെ മനസ്സുകൾ സഞ്ചരിച്ചിട്ടുണ്ടോ? നാം അതിൽ പറഞ്ഞ പ്രാർത്ഥനകളിലൂടെ നമ്മളുടെ ഹൃദയങ്ങൾ ചലിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം ആലോചിച്ചാൽ ഒട്ടുമിക്ക ആളുകൾക്കും പറയാൻ കഴിയുക, വെറും വാക്കുകൾ കൊണ്ടുള്ള വ്യായാമങ്ങൾ മാത്രമാക്കി നമ്മളുടെ ആരാധനകളെ നമ്മൾ മാറ്റി. ശരീരം മാത്രമായി അവിടെ നമ്മളുടെ ആരാധനകൾക്ക് സന്നിഹിതരാവുകയും മനസ്സും നമ്മളുടെ ഹൃദയവുമെല്ലാം, ആ ഹൃദയ സാന്നിധ്യവുമെല്ലാം ആ ആരാധനയിൽ നിന്ന് പൂർണ്ണമായി ചോർന്നു പോവുകയും ചെയ്തിട്ടുള്ളത് നമ്മൾക്ക് വളരെ കൃത്യമായി കാണാൻ കഴിയും. ഇവിടെയാണ് നാം ഒരു തിരിച്ചറിവ് നേടേണ്ടുന്നത്. യഥാർത്ഥത്തിൽ ആരാധനകൾ എത്രത്തോളം ആനന്ദകരമാണ്. പ്രപഞ്ചരക്ഷിതാവായ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കാൻ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ നേർക്ക് അള്ളാഹു തിരിയുകയും തന്റെ മുഖറബുകളായ മലക്കുകളോട് ഈ നമസ്കരിക്കാൻ നിൽക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് സംസാരിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുകയാണ്. നാം അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു നമ്മൾ സ്തുതിച്ചതിനെക്കുറിച്ച് അഭിമാനം പറയുന്നു. അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹത്വം നാം അംഗീകരിച്ചതിനെ കുറിച്ച് അള്ളാഹു എടുത്തു പറയുന്നു. മാലിക് യൗമിദ്ദീൻ പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രതാപത്തെ അംഗീകരിച്ചത് അള്ളാഹു എടുത്തു പറയുന്നു. എന്നിട്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ മലക്കുകളോട് അള്ളാഹു തആല പറയുമത്രേ, ഇനി എന്റെ അടിമ എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുമെന്ന്. സഹോദരങ്ങളെ, നമ്മൾ എത്രയോ നമസ്കാരത്തിൽ ഫാത്തിഹ പാരായണം ചെയ്തു. അള്ളാഹു എന്ത് ചോദിച്ചാലും നൽകുമെന്ന് പറയുന്ന ആ സന്ദർഭത്തിൽ ഹൃദയ സാന്നിധ്യത്തോടെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമെന്ന് ചോദിക്കാൻ നമ്മളിൽ എത്ര ആളുകൾക്കാണ് കഴിയുന്നത്, കഴിയാറുള്ളത് എന്നുള്ളത് ഗൗരവത്തോടെ നാം ആലോചിക്കണം. അപ്പോൾ അള്ളാഹു നമ്മളുടെ ഓരോ വാക്കുകൾക്കും മറുപടികൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആ ആരാധന, അതിന്റെ ആശയവും അതിന്റെ ആ മഹത്വവുമൊക്കെ തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായും ആരാധന ഭാരമാകില്ല. തീർച്ചയായും ആരാധനകൾ ഏറെ ആനന്ദം നൽകുന്ന, മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന ഒന്നായി തീരുമെന്ന് നാം തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞ് ആരാധനകൾ നന്നാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.